ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു ആഗ്രഹം സാധിച്ചാലോ? അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് അങ്കിൾ റബി. ഹജ്ജിന് പോകാൻ കഴിയുമെന്ന് അദ്ദേഹം ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അതിന് കാരണമായത് ഗാസയിലെ യുദ്ധം. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെ തെരുവുകളിൽ ഒന്നിൽ ഉന്തുവണ്ടിയിൽ നാരങ്ങ കച്ചവടം നടത്തുന്ന ഒരു സാധാരണക്കാരനാണ് അൻപത്തിമൂന്ന് വയസ്സുകാരനായ അൽ ഫഖാനി റാബി ഹുസൈൻ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ യുദ്ധത്തെ തുടർന്ന് പട്ടിണിയിലായ ഗാസ നിവാസികൾക്ക് സഹായ സാധനങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ട്രക്കുകൾ റഫ അതിർത്തിയിലേക്ക് പോകുന്നത് കണ്ട ഇദ്ദേഹം എന്താണ് ചെയ്തത് എന്നറിയണ്ടേ? തന്റെ ഉന്തുവണ്ടിയിൽ വിൽപ്പനയ്ക്ക് വെച്ച മധുര നാരങ്ങകൾ പെറുക്കിയെടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രക്കിലേക്ക് എറിയുകയായിരുന്നു. ഓടുന്ന ഗാസ സഹായ ട്രക്കിലേക്ക് മധുര നാരങ്ങകൾ പെറുക്കിയെറിഞ്ഞ് ആളുകളുടെ മനം കവർന്ന ഈജിപ്തിലെ തെരുവ് കച്ചവടക്കാരൻ അങ്കിൾ റാബിയും ഇത്തവണ പുണ്യ ഹജ്ജ് കർമ്മം ചെയ്യാനെത്തി. യുദ്ധക്കെടുതിയെ തുടർന്ന് വിശക്കുന്ന ഗാസ നിവാസികൾക്ക് ഭക്ഷണ സാധനങ്ങളുമായി പോവുകയായിരുന്ന ട്രക്കിലേക്ക് അദ്ദേഹം എറിഞ്ഞത് സ്നേഹത്തിന്റെ മധുര നാരങ്ങകളാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ലോകത്തെമ്പാടുമുള്ള ആളുകളുടെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. പട്ടിണി കിടക്കുന്ന സാധാരണക്കാരായ ഗാസ നിവാസികളോടുള്ള ഒരു സാധാരണക്കാരനായ തെരുവ് കച്ചവടക്കാരന്റെ ഐക്യദാർഢ്യമായാണ് ഈ പ്രവൃത്തിയെ ലോകം നോക്കിക്കണ്ടത്. അദ്ദേഹം മധുര നാരങ്ങകൾ ട്രക്കിന്റെ പുറകിലേക്ക് എറിയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരു ദരിദ്ര കച്ചവടക്കാരന്റെ ഈ സ്നേഹം നിറഞ്ഞ പ്രവൃത്തിക്ക് അംഗീകാരമായിട്ടാണ് അദ്ദേഹത്തിന് ഇത്തവണത്തെ ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം എത്തിയത്. ഈ സാമ്പത്തിക സഹായം നൽകിയത് ഒരു ഈജിപ്തിയൻ വ്യവസായിയായിരുന്നു. ഇതോടെയാണ് തന്റെ സാമ്പത്തിക നില വെച്ച് ഒരിക്കലും നടക്കില്ല, അസാധ്യം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അദ്ദേഹത്തിന് വഴിയൊരുങ്ങുന്നത്. ഹജ്ജ് കർമ്മത്തിനെത്തിയ അങ്കിൾ റാബി അവിടെയും താരമായി. ഭക്ഷണ ദൗർലഭ്യം കാരണം പലസ്തീനികൾ കേടുവന്ന മധുരക്കിഴങ്ങ് കഴിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു രംഗം താൻ കണ്ടിരുന്നു എന്നും ഗാസയിലേക്കുള്ള ട്രക്കുകൾ കണ്ടപ്പോൾ ആദ്യം അതാണ് മനസ്സിലെത്തിയത് എന്നും മറ്റൊന്നും ചിന്തിക്കാതെ താൻ ഓറഞ്ചുകൾ വാഹനത്തിലേക്ക് എറിയുകയായിരുന്നുവെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞിരുന്നു. അങ്ങനെ സന്തോഷവാനായി അദ്ദേഹം തന്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതിയ ഹജ്ജ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അതേസമയം ഹജ്ജ് തീർത്ഥാടനത്തിനിടെ കടുത്ത ചൂട് മൂലം പതിനാല് പേർ മരിച്ചതായി റിപ്പോർട്ട് പുറത്തുവരുന്നു. മുഴുവൻ പേരും ജോർദാൻ പൗരന്മാരാണ്. അതിശക്തമായ ഉഷ്ണതരംഗം മൂലമുണ്ടായ സൂര്യാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. പതിനേഴ് പേരെ കാണാതായതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് ജോർദാൻ അധികൃതർ അറിയിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ അവരുടെ കുടുംബാംഗങ്ങളുടെ ആഗ്രഹപ്രകാരം സംസ്കരിക്കുന്നതിനോ കൊണ്ടുപോകുന്നതിനോ ഉള്ള നടപടിക്രമങ്ങൾ സൗദി അധികാരികളുമായി ഏകോപിപ്പിക്കുകയാണ് എന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം അഞ്ച് ഇറാനിയൻ തീർത്ഥാടകർക്കും ജീവൻ നഷ്ടപ്പെട്ടതായി ഇറാനിയൻ റെഡ് ക്രസന്റ് സ്ഥിരീകരിച്ചു. എന്നാൽ മരണകാരണം വ്യക്തമല്ല. സൗദി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം മൊത്തം പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിനാല് തീർത്ഥാടകരാണ് രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിനായി എത്തിയത്. ഏകദേശം പതിനെട്ട് ലക്ഷം പേരാണ് ഹജ്ജ് കർമ്മങ്ങൾക്കായി ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ഇത്തവണ എത്തിയത്. നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസിലും അധികമായിരുന്നു ഈ ആഴ്ച ചൂട് രേഖപ്പെടുത്തിയത്.
മക്കയിലും മദീനയിലും സാധാരണ താപനിലയേക്കാൾ ഒന്നര മുതൽ രണ്ട് ഡിഗ്രി വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മേധാവി ഐമാൻ ഗുലാം കഴിഞ്ഞ ആഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചൂട് ലഘൂകരിക്കാനുള്ള ഒരുപാട് നടപടികൾ സൗദി അധികൃതർ സ്വീകരിക്കുകയും ചെയ്തു. കാലാവസ്ഥാ നിയന്ത്രണ മേഖലകൾ ഉൾപ്പെടെ സ്ഥാപിച്ചതായി സൗദി ഭരണകൂടം അറിയിച്ചിരുന്നു. പത്തിനും നാലിനും ഇടയിലുള്ള ഏറ്റവും ചൂടേറിയ സമയങ്ങളിൽ തീർത്ഥാടകർ ജലാംശം നിലനിർത്താൻ ശ്രദ്ധിക്കണമെന്നും തുറസായ സ്ഥലങ്ങളിൽ ഇരിക്കുന്നത് ഒഴിവാക്കാനും സൗദി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. News desk Karma News.